Hello friends, Eva Designs മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്റ്റോർ വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഇന്നത്തെ വീഡിയോയിൽ ടു ടൈപ്സ് ഓഫ് kurtis കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു കൈൻഡ് ഓഫ് സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. ഒരു ബ്യൂട്ടിഫുൾ ലാവൻഡർ ഷെയ്ഡിൽ ഷിബോരി പ്രിൻ്റ് ചെയ്ത് വരുന്ന ഈ ടോപ്പ് ഒരു കോളർ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിനൊരു ഫോർട്ടി സെവൻ ലെങ്ത്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ബോഡി ഫുൾ കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ലാവൻഡർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ലൊരു ഗ്രാൻഡ് ലുക്ക് തരുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഈ ടോപ്പിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. നെക്സ്റ്റ് വരുന്നത് കലങ്കാരിയിൽ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള സ്ലിറ്റഡ് കോട്ടൺ ടോപ്പാണ്. കോളർ പാറ്റേണിൽ വരുന്ന ഈ ടോപ്പിന് ഒരു ഫോർട്ടി സിക്സ് ലെങ്ത്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. നല്ല ബ്യൂട്ടിഫുൾ റെഡ് ബേസ് കളറായിട്ട് വരുന്ന ഈ ടോപ്പിൻ്റെ ബോഡി ഫുൾ കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഓഫീസ് വെയറായിട്ടും ഡെയിലി വെയറായിട്ടും ഒക്കെ വളരെ കംഫർട്ടായി വെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടോപ്പ് തന്നെയാണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് ഈ ടോപ്പിനും പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. ഇതിലേതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സോൾഡ് ഔട്ട് ആവുന്നതിന് മുന്നേ ഓർഡർ പ്ലേസ് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank.